മറ്റ് താരപുത്രന്മാരേക്കാൾ ഏറെ വ്യത്യസ്തനായ താരമാണ് പ്രണവ് മോഹൻലാൽ. ഇന്ന് പ്രണവിന്റെ ജന്മദിനമാണ്. സാമൂഹ്യമാധ്യമങ്ങളിൽ വളരെ ശ്രദ്ധ നേടാറുള്ള താരത്തിന്റെ പിറന്നാൾ ആശംസകളാണ് ഇപ്പോൾ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത്. പ്രണവ് മോഹൻലാലിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത് സഹോദരിയും മോഹൻലാലുമാണ്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയാണ് ഇരുവരും പ്രണവിന് ബർത്ത്ഡേ ആശംസകളുമായി എത്തിയത്. ഈ വർഷം നിന്നെപ്പോലെ അതിമനോഹരമാകട്ടെ എന്നാണ് മോഹൻലാൽ പ്രണവിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. ഏതോ ഒരു യാത്രയിൽ വെച്ച് പ്രണവ് പകർത്തിയ ചിത്രമാണ് ലാലേട്ടൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുന്നത്. ലാലേട്ടന്റെ ബർത്ത്ഡേ വിഷസ് നിരവധി ആരാധകരാണ് പ്രണവ് മോഹൻലാലിന് പിറന്നാൾ ആശംസകളുമായി എത്തിയത്. മകനേ മടങ്ങി വരൂ എന്ന് മാതൃഭൂമിയിൽ ഒരു വാർത്ത കൊടുക്കാമായിരുന്നില്ലേ, ഒരു പോസ്റ്റ് ഇട്ടൂടായിരുന്നോ, ലാലേട്ടന്റെ മോൻ ഇപ്പോൾ ഏത് കുന്നിൻ മുകളിലാണ്, മകനെ ഇപ്പോൾ ഓർത്തല്ലോ എന്നിങ്ങനെ ആരാധകർ പങ്കുവച്ച രസകരമായ കമന്റുകളുമുണ്ട്. പ്രണവിന്റെ സഹോദരി വിസ്മയ പങ്കുവച്ചത് തന്നോടൊപ്പമുള്ള ഒരു യാത്രയിൽ എവിടെയോ വച്ച് ചായ കുടിക്കുന്ന പ്രണവിന്റെ ചിത്രമാണ്. ചിത്രത്തിനൊപ്പം വിസ്മയ ഇങ്ങനെ കുറിച്ചു: ഹാപ്പി ബർത്ത്ഡേ ബ്രോസ്കി. എന്നാൽ വിസ്മയ തന്റെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തു വച്ചതിനാൽ ആരാധകരുടെ കമന്റുകൾ അവിടെ കാണുന്നില്ല. പ്രണവ് മോഹൻലാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ജനിച്ചത്. തന്റെ പന്ത്രണ്ടാം വയസ്സിൽ അച്ഛന്റെ ബാല്യകാലം ചെയ്തുകൊണ്ട് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. കൂടാതെ സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ ലാലേട്ടന്റെ കുട്ടിക്കാലം ചെയ്തതും പ്രണവ് തന്നെയാണ്. പിന്നീട് ചെയ്തത് പുനർജനി എന്ന ചിത്രത്തിൽ താരത്തിന്റെ അഭിനയം കണ്ട് അച്ഛന്റെ മകൻ എന്ന് തന്നെ ആരാധകർ കൊണ്ട് പ്രണവിന് പറയിപ്പിക്കാൻ സാധിച്ചു. ഈ ചിത്രത്തിൽ പ്രണവിന് മികച്ച ബാലതാരത്തിനുള്ള അവാർഡും ലഭിച്ചിട്ടുണ്ട്.